പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ലൂക്ക ആറ് മുപ്പത്തിയൊന്ന്. സ്നേഹമുള്ളവരെ, ഈ വചനം നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു വചനമാണ്. ബൈബിളിൽ സുവർണ നിയമം എന്നാണ് ഈ വചനത്തെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുവർണ നിയമം ജീവിതത്തിൽ പകർത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന നന്മയെല്ലാം മറ്റുള്ളവർക്ക് ചെയ്യുക, നമ്മൾ ആഗ്രഹിക്കാത്ത തിന്മ എന്നും മറ്റുള്ളവരോട് ചെയ്യാതിരിക്കുക. അങ്ങനെ ജീവിക്കുന്നവര് പരിപൂർണരാണ്. അങ്ങനെയുള്ളവര് പാപമേശാത്തവരാണ്, നന്മ നിറഞ്ഞവരാണ്. അങ്ങനെ പാപമേശാതെ നന്മ നിറഞ്ഞ തിരുവചനം ഉദരത്തിൽ ഗർഭം ധരിച്ച പരിശുദ്ധ അമ്മയുടെ ഒരു ഓർമ്മ ദിവസം കൂടിയാണ് തിരുസഭയിൽ ആഘോഷിക്കുന്നത്. അത് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ നാമത്തിന്റെ തിരുനാൾ, പരിശുദ്ധ നാമത്തിന്റെ തിരുനാൾ. നമുക്കറിയാം, ഈശോയുടെ നാമം ശക്തിയേറിയ നാമമാണ്. ഈശോയുടെ നാമം ഉച്ചരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് അനേകം അനുഗ്രഹങ്ങൾ, കൃപകൾ കൊണ്ടുവരുന്നതാണ്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ നാമം നാം ഉച്ചരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, നമുക്കൊരിക്കലും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തില് ദൈവത്തിന്റെ അനുഗ്രഹം നമ്മളിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ പ്രാർത്ഥനകളിലേക്ക്, നിയോഗങ്ങളിലേക്ക് എല്ലാം ദൈവം വാരിച്ചൊരിയുകയാണ്. സ്നേഹമുള്ളവർ, ഈ തിരുനാൾ ആരംഭിച്ചത് പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. ആ സമയത്ത് തുർക്കികൾ ആക്രമിച്ചപ്പോൾ ആ സമയം മുതൽ അവരിൽ നിന്ന് രക്ഷപ്പെട്ടത് ഈ നാമം ഉച്ചരിച്ചത് കൊണ്ടാണ്. അന്ന് മുതൽ ആരംഭിച്ച ഈ തിരുനാൾ രണ്ടായിരത്തി മൂന്നിലാണ് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള സഭയില് ഇതൊരു തിരുനാളായിട്ട് പ്രഖ്യാപിച്ചത്. സ്നേഹമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷം നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയിലേക്ക്, പരിശുദ്ധ അമ്മയിലൂടെ ഈശോയിലേക്ക് അടുപ്പിക്കുവാൻ കാരണമാകട്ടെ. പരിശുദ്ധ അമ്മയുടെ തിരുനാളുകൾ നമ്മുടെ ആരാധനാക്രമത്തില് എല്ലാ മാസത്തിലും തന്നെ, ഈ മാസത്തിൽ തന്നെ നമുക്കറിയാം ജനന തിരുനാൾ നമ്മൾ ആഘോഷിച്ചു. പതിനഞ്ചാം തീയതി വ്യാകുല മാതാവിന്റെ തിരുനാളുണ്ട്. ഇരുപത്തിനാലാം തീയതി കാരുണ്യ മാതാവിന്റെ തിരുനാളുണ്ട്. അടുത്ത മാസം നമുക്കറിയാം ജപമാല തിരുനാളുണ്ട്. അടുത്ത മാസം മുഴുവൻ ജപമാലയുടെ മാസമായിട്ട് തിരുസഭ മാറ്റിവെച്ചിരിക്കുന്ന മാസമാണ്. ഇതെല്ലാം എന്താണ് സൂചിപ്പിക്കുന്നത്? പരിശുദ്ധ അമ്മയുടെ പ്രാധാന്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില്, നമ്മുടെ ഓരോരുത്തരുടെയും ആത്മീയ ജീവിതത്തില്, നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയുടെ കാര്യത്തില് പരിശുദ്ധ അമ്മയ്ക്ക് വലിയ ഒരു റോളുണ്ട് എന്ന് നമ്മെ ഓരോരുത്തരെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മളെ എപ്പോഴും സഹായിക്കുവാനായിട്ട് നിത്യസഹായ മാതാവായിട്ട്, സ്വർഗത്തിന്റെ ഭൂമിയുടെയും രാജ്ഞിയായിട്ട് നമ്മൾ വിളിക്കുന്ന നിമിഷം തന്നെ നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ സഹായിക്കുന്ന, നമ്മെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമുക്ക് വേണ്ടി രക്ഷാകവചം തീർക്കുന്ന പരിശുദ്ധ അമ്മ എപ്പോഴും സന്നിഹിതയാണ് എന്ന് പരിശുദ്ധ അമ്മ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. വിശുദ്ധരെല്ലാവരും ഈ സത്യം അറിഞ്ഞുകൊണ്ട് അത് ഉപയോഗിച്ചവരാണ്. വിശുദ്ധ മദർ തെരേസ പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ദിവസത്തിന്റെ ഏത് സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ, നിങ്ങൾ ഡിസ്റ്റേബ്ഡ് ആകുകയാണെങ്കിൽ പരിശുദ്ധ അമ്മയെ വിളിക്കുക. Mary Mother of God, please to be a mother to me now. Mother Teresa പറഞ്ഞു തരുന്ന പ്രാർത്ഥനയാണ്. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നമ്മളെ രക്ഷിക്കും, നമ്മളെ സഹായിക്കും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.